മറ്റുള്ളവരുടെ ഒരു ഒരു പീസ് ഓഫ് മൈൻഡിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന എന്ത് ആചാരങ്ങളാണേലും അത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, അപ്പൊ ഭരണിപ്പാട്ടും ശരിയല്ല എന്നാണ് പറയുന്നത്.
അത് ഭരണി പാട്ടാണേലും സിനിമാ പാട്ടാണേലും ഏത് പാട്ടാണേലും മറ്റുള്ളവരുടെ ആ ഒരു പീസ് ഓഫ് മൈൻഡ് നമ്മൾ വോള്യൂം കൂടി കൂടുതലാക്കി കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
ആ.
ഇപ്പൊ പബ്ലിക്കിൽ തെറി വിളിച്ചാലും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അത് പാട്ടായി പാടിയാലും എന്തായാലും അല്ലേ. അപ്പം എന്താണേലും മറ്റുള്ളവരുടെ പീസിനെ പീസ് ഓഫ് മൈൻഡിനെ ആ ഒരു കൺസിഡർ ചെയ്യുക.
ഡിസ്റ്റർബ് ചെയ്യുന്നു.
അതൊരിക്കലും ശരിയല്ല. തെറിപ്പാട്ട് പാടുന്നത് ഒരിക്കലും ശരിയല്ല.
അതെന്തുകൊണ്ടാ ശരിയല്ലാത്തത്?
പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് തെറിപ്പാട്ട് പാടുന്നതെന്ന് പറഞ്ഞാൽ അത് ആർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലോ.
ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ആ.
ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആചാരാനുഷ്ഠാനം വെച്ചിട്ട് അവർക്കത് ശരിയായിരിക്കും.
ആ.
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കും ചീത്ത അറിയാത്തതില്ലല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് ഞാൻ തെറ്റായിട്ട് പറയണില്ല. പക്ഷെ എന്നാലും ഞാൻ അതിനെതിരാണ്.
എതിരാണ്. അതെന്തുകൊണ്ടാ എതിര്?
കാരണം എനിക്കിഷ്ടല്ല. കാരണം ആവശ്യമില്ലാത്ത രീതിയിൽ അതൊരു പബ്ലിക്കിന് മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കുട്ടികളാണെന്നുണ്ടെങ്കിലും എല്ലാവരും കുറെ പേരൊക്കെ എന്ന് പറയുമ്പോഴത്തേനും ഫാമിലിയിൽ കുറെ ചീത്ത കേട്ടും വഴക്ക് കേട്ടും തെറി കേട്ടും ഒക്കെ വളരുന്ന പിള്ളേരായിരിക്കും.
അതെ.
അപ്പൊ ഈ ഭരണിപ്പാട്ടെന്ന് പറയുമ്പോഴാണെന്നുണ്ടെങ്കിലും അത് തന്നെയല്ലേ പറയണേ.
അതെ.
അപ്പൊ അത് ഒരു ആചാരമനുഷ്ഠാനമാണെങ്കിലും ഞാൻ അതിന് എതിരാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ആയിക്കോട്ടെ. അല്ലാതെ ചുറ്റുപാട് ഓരോരുത്തർക്കും ഓരോ അവരവരുടെ കാഴ്ചപ്പാട് വേറെ ആയിരിക്കുമല്ലോ. അപ്പം അതിനനുസരിച്ച് പല റെസ്പോണ്ട് ചെയ്യായിരിക്കും. ചിലവർ കുഴപ്പമില്ലായിരിക്കും.
അല്ലാതെ
എന്നെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അവര് മാത്രമേ ഓഡിയൻസ് ആയിട്ടുള്ളൂ എങ്കിൽ.
അല്ല, അത് അവരവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണല്ലോ.
ആ.
നമ്മൾക്കത് എതിർത്ത് പറയാനോ ചോദിക്കേണ്ട നമ്മളത് ബാധിക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
അതവരുടെ ആചാരമാണ്, നമ്മളത് കൈകടത്താൻ നിൽക്കണ്ട. ഇപ്പൊ ബ- മറ്റുള്ള ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, എന്നപ്പോ ഇങ്ങനെ ഒരു തെറിപ്പാട്ടൊക്കെ കേൾക്കുമ്പോ പൊതുജനങ്ങൾക്ക് ഇടങ്ങേറാവോ?
ഉം, അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും, മൈൻഡ് സെറ്റ് അനുസരിച്ച്.
ഓക്കെ, അപ്പം ഈ ഭരണിപ്പാട്ട് പാടുന്നത് ശരിയാണെന്നാണോ തെറ്റാണെന്നാണോ?
ആ, ശരിയാണെന്ന് ഞാൻ പറയില്ല ഒരിക്കലും.
ആ.
ആ, പിന്നെ ആചാരമായതുകൊണ്ട് നമ്മൾ അതിൽ കൂടുതൽ അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. അതെല്ലാവരുടെയും കൺസെപ്റ്റ് അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും.
ഇല്ല, ഒരിക്കലും ശരിയല്ല.
കാരണം എന്താണ്?
കാരണം പബ്ലിക്കിലുള്ളവർക്കത് ബുദ്ധിമുട്ടാവും. അങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ മോശമായ കാര്യങ്ങൾ പറയാനുള്ളതല്ലല്ലോ.
ആ. അതൊരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലോ?
അത് ഇല്ല, എന്ത് ആചാരമായാലും അത് പബ്ലിക്കിൽ വന്നിട്ട് ചെയ്യുന്ന തെറ്റാണ്.
ഇല്ല, ഒട്ടും ശരിയല്ല, തീർത്തും ശരിയല്ല.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല, അതൊക്കെ സ്വന്തം പേഴ്സണൽ കാര്യമല്ലേ, അത് സമൂഹത്തിൽ ഇറങ്ങി പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, കൊടുങ്ങല്ലൂര് ഭരണി നടക്കുന്നുണ്ടല്ലോ. അപ്പൊ സമൂഹത്തിൽ നമ്മളെല്ലാരും കാണുന്നിടത്ത് നിന്നാണ് ഇവര് ഈ പാട്ട് പാടുന്നത്.
അത് അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവർ പാടിക്കോട്ടെ, ബാക്കിയെല്ലാവരും പാടേണ്ട ആവശ്യമില്ല. എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ പാടുന്നില്ല.
ഓക്കെ, അപ്പം ഭര അങ്ങനെ പാ- പാടുന്നത് ശരിയാണെന്നാണോ തെറ്റാണെന്നാണോ?
അല്ല, അവരുടെ വിശ്വാസം അത് ശരിയാണോ അറിയണം.